കേരളത്തിന്റെ പൊതുഗതാഗത ചരിത്രത്തിൽ സുവർണ അക്ഷരങ്ങൾ രേഖപ്പെടുത്താവുന്ന വിപ്ലവകരമായ കുതിപ്പിനാണ് Kerala State Road Transport Corporation സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കടക്കെണികളിലും പ്രതിസന്ധികളിലും ഉലഞ്ഞു നിന്നിരുന്ന ആനവണ്ടി പ്രതാപകാലത്തെ വെല്ലുന്ന രീതിയിൽ കരുത്താർജിച്ച് വരികയാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ഒരു ദിവസം 13 കോടി രൂപയിലധികം ടിക്കറ്റ് വരുമാനം നേടിക്കൊണ്ട് KSRTC തങ്ങളുടെ സർവ്വകാല റെക്കോർഡ് തിരുത്തി കുറിച്ചിരിക്കുകയാണ്. ജനുവരി 5-ാം തീയതിയാണ് ഈ സമാനതകളില്ലാത്ത നേട്ടം കൈവരിച്ചത്. കൃത്യമായി പറഞ്ഞാൽ 13.1 കോടി രൂപയാണ് അന്ന് KSRTCയുടെ ഖജനാവിലേക്ക് ടിക്കറ്റ് ഇനത്തിൽ മാത്രം എത്തിയത്. ഇതിനു മുമ്പ് സെപ്റ്റംബർ മാസത്തിലും ഡിസംബർ മാസത്തിലും 10 കോടി കടന്ന റെക്കോർഡുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇതിനെയെല്ലാം നിഷ്പ്രഭമാക്കുന്ന കുതിപ്പാണ് പുതുവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ആനവണ്ടി നടത്തിയിരിക്കുന്നത്. ടിക്കറ്റ് ഇതര വരുമാനത്തിലും വലിയ വളർച്ചയാണ് ദൃശ്യമാകുന്നത്. ശരാശരി 83 ലക്ഷം രൂപയോളം ടിക്കറ്റ് ഇതര വരുമാനമായി ഇപ്പോൾ KSRTCക്ക് ലഭിക്കുന്നുണ്ട് എന്നത് സ്ഥാപനത്തിന്റെ സാമ്പത്തിക അടിത്തറ ഭദ്രമാകുന്നതിന്റെ ശുഭസൂചനയാണ്. ഈ വലിയ വിജയത്തിന് പിന്നാലെ KSRTC ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും അഭിനന്ദിച്ചുകൊണ്ട് ഗതാഗത മന്ത്രി KB Ganesh Kumar രംഗത്തെത്തിയത് ആത്മവിശ്വാസം ഇരട്ടിയാക്കിയിട്ടുണ്ട്. ടിക്കറ്റ് നിരക്കിൽ യാതൊരു വർധനവും വരുത്താതെ ഈ നേട്ടം കൈവരിക്കാനായി എന്നത് മന്ത്രി തന്റെ Facebook കുറിപ്പിൽ എടുത്തു പറയുന്നു. ഇത് യാത്രക്കാരുടെ വിശ്വാസ്യത വർദ്ധിച്ചതിന്റെ ഫലമാണെന്നും അദ്ദേഹം നിരീക്ഷിക്കുന്നു. മുൻകാലങ്ങളിൽ നഷ്ടത്തിന്റെ കണക്കുകൾ മാത്രം കേട്ടിരുന്ന സംസ്ഥാനത്തെ മുഴുവൻ ഡിപ്പോകളും നിലവിൽ പ്രവർത്തന ലാഭത്തിലേക്ക് മാറിയിരിക്കുന്നു എന്ന വാർത്ത കേരളത്തിലെ പൊതുഗതാഗത പ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ് നൽകുന്നത്. പുതിയ ബസ്സുകൾ നിരത്തിലിറക്കിയതും ഭരണപരമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയതും യാത്രക്കാർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തിന് കാത്തു നിൽക്കാതെ സ്വയം പര്യാപ്ത KSRTC എന്ന ലക്ഷ്യത്തിലേക്ക് സ്ഥാപനം അതിവേഗം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ജീവനക്കാരുടെ ആത്മാർത്ഥമായ സേവനവും സമയനിഷ്ഠ പാലിക്കുന്നതിലുണ്ടായ ജാഗ്രതയുമാണ് ഈ വരുമാന വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന ചാലക ശക്തിയെന്നും മന്ത്രി അടിവരയിട്ടു പറയുന്നു. KSRTCയുടെ ഈ മുന്നേറ്റം ഇവിടം കൊണ്ട് അവസാനിക്കില്ല എന്നതാണ് വസ്തുത. പുതുതായി 169 അത്യാധുനിക ബസ്സുകൾ കൂടി വ്യൂഹത്തിലേക്ക് എത്തുന്നതോടെ പ്രതിദിന വരുമാനം സ്ഥിരമായി 10 കോടിക്ക് മുകളിൽ നിലനിർത്താൻ സാധിക്കുമെന്നാണ് കോർപ്പറേഷൻ കണക്കുകൂട്ടുന്നത്. ശരാശരി ടിക്കറ്റ് വരുമാനത്തിന് പുറമെ ടിക്കറ്റ് ഇതര വരുമാനം കൂടി 80 ലക്ഷം കടന്നാൽ KSRTCക്ക് സ്വന്തം കാലിൽ നിൽക്കാനാകും. പരസ്യങ്ങൾ, കൊറിയർ സർവീസ്, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ എന്നിവയിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളും പുരോഗമിക്കുകയാണ്. ദീർഘദൂര യാത്രകൾക്കായി വോൾവോ സ്വിഫ്റ്റ് ബസ്സുകൾ കൂടുതൽ സെക്ടറുകളിൽ ആരംഭിച്ചതും ശബരിമല സർവീസുകൾ ഉൾപ്പെടെയുള്ള സീസൺ സർവീസുകൾ ശാസ്ത്രീയമായി ക്രമീകരിച്ചതും ഈ നേട്ടത്തിൽ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾ വേഗത്തിലാക്കിയതും റോഡപകടങ്ങൾ കുറഞ്ഞതും കോർപ്പറേഷന്റെ ചെലവ് കുറയ്ക്കാനും സഹായിച്ചിട്ടുണ്ട്. യാത്രക്കാരുടെ പരാതികൾ പരിഹരിക്കാൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നേരിട്ടുള്ള ഇടപെടലുകളും KSRTCയുടെ മുഖച്ഛായ മാറ്റിയിരിക്കുകയാണ്. വരും മാസങ്ങളിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുന്നതോടെ കേരളത്തിലെ ഗതാഗത രംഗത്ത് KSRTC അജയ്യരായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.